സോഷ്യൽ മീഡിയ രംഗത്ത് എപ്പോഴും കണ്ടുവരുന്ന ഒന്നാണ് സെലിബ്രിറ്റികൾക്കെതിരായ അധിക്ഷേപങ്ങൾ. പ്രത്യേകിച്ച് നടിമാർക്കും മറ്റുമെതിരെയാകുമ്പോൾ അത്തരം അധിക്ഷേപങ്ങളും എല്ലാ അതിർവരമ്പുകളും ഭേദിക്കാറുമുണ്ട്. തീർത്തും മോശമായ അല്ലെങ്കിൽ അശ്ലീലം കലർന്ന ഭാഷയാണ് പലരും ഉപയോഗിക്കുന്നത്. ചില സെലിബ്രിറ്റികൾക്ക് ഇത് വലിയ രീതിയിലുള്ള മാനസിക സംഘർഷങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ പലരും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾക്കെതിരെ തുറന്നടിച്ച് തന്നെ രംഗത്ത് വരാറുമുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് അഭയ ഹിരൺമയിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത് ആദ്യമായല്ല അഭയ ഹിരൺമയിക്കെതിരെ അധിക്ഷേപങ്ങൾ ഉണ്ടാകുന്നത്. വ്യക്തിബന്ധങ്ങളുടെ പേരിലടക്കം വലിയ അധിക്ഷേപങ്ങൾക്ക് വിധേയായ താരമാണ് അഭയ ഹിരൺമയി. എന്നാൽ ഇത്തരം അധിക്ഷേപങ്ങൾ കേട്ട് വെറുതെ ഇരിക്കാൻ അഭയ തയ്യാറുമല്ല. പലപ്പോഴും ഇത്തരക്കാരെ പൊതുസമൂഹത്തിന് മുന്നിൽ അഭയ തുറന്ന് കാട്ടിയിട്ടുമുണ്ട്. തൻ്റെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കുന്ന വിമർശന കമൻറ്റുകൾക്ക് അഭയ മറുപടി നൽകാറുമുണ്ട്. ആ ഗോപി സുന്ദറിനെ വിട്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായത് എന്ന കമൻറ്റിനെ അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും എന്നാണ് അഭയ തിരിച്ചു ചോദിച്ചത്. നിങ്ങളെ ഇപ്പോൾ കൂടുതൽ സന്തോഷവതിയായി ആക്റ്റീവായി കാണുന്നുണ്ട് എന്ന കമൻറ്റിന് മറുപടിയായി താൻ മുൻപും അങ്ങനെ തന്നെ ആയിരുന്നുവെന്നും അവർ മറുപടി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം അഭയ പുതിയ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയാണ് അധിക്ഷേപ കമൻറ്റുമായി ഒരാൾ എത്തിയത്. ഈ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടാണ് അഭയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുന്നത്. കമൻ്റ് ഇടാൻ ആശയദാരിദ്ര്യം ആണെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷേ ലൈംഗിക ദാരിദ്ര്യം കാരണം ബാക്കിയുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇങ്ങനെ ഛർദ്ദിക്കുന്ന എല്ലാ നല്ലവരായ നാട്ടുകാരോടും പുച്ഛം മാത്രം. നിങ്ങൾ ഛർദ്ദിച്ചോളൂ, ഛർദ്ദിച്ചു പോയി ചത്തോ, അതാണ് നിൻ്റെയൊക്കെ അമ്മക്കും പെങ്ങൾക്കും നല്ലത് എന്നാണ് മോശം കമൻറ്റുകളുടെ സ്ക്രീൻഷോട്ട് സഹിതമുള്ള അഭയയുടെ മറുപടി. മോശം കമൻറ്റിട്ട വ്യക്തിയുടെ പ്രൊഫൈലിൻ്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ട് മറ്റൊരു സ്റ്റോറിയും അഭയ ഇട്ടിട്ടുണ്ട്. നാട്ടിൽ ഉള്ള സ്ത്രീകൾ കാൽ അകത്തി വെക്കണം എന്നാണ് അദ്ദേഹം എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞത്. ആരെങ്കിലും ഇദ്ദേഹത്തിൻ്റെ അമ്മയോടോ പെങ്ങളോടോ ഒന്ന് പറയുമോ മകൻ്റെ ആ മാനസിക അവസ്ഥ എന്നായിരുന്നു ഈ സ്റ്റോറിയിൽ അഭയയുടെ പ്രതികരണം. ഇത്തരത്തിലുള്ള പ്രതികരണത്തിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് മികച്ച പ്രതികരണവും ലഭിക്കുന്നുണ്ട്. ഇവരെയൊക്കെ ഇതേ രീതിയിലാണ് നേരിടേണ്ടതെന്നാണ് ചിലർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഗോപി സുന്ദറുമായി ഉണ്ടായിരുന്ന ബന്ധത്തിൻ്റെ പേരിൽ ചിലർ താരത്തെ ഇപ്പോഴും അധിക്ഷേപിക്കുന്നതായും കമൻറ്റ് ബോക്സുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അശ്ലീലം പറഞ്ഞ ഒരു വ്യക്തിക്കെതിരെ Bigg Boss Malayalam season five താരമായ നാദിറയും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. വൃത്തികെട്ട മെസ്സേജ് അയച്ചുവെന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ ഫോട്ടോ അടക്കം പങ്കുവച്ചുകൊണ്ടാണ് നാദിറയുടെ പ്രതികരണം. സ്ത്രീകളുടെ അക്കൗണ്ടിൽ വന്ന് മോശമായി ചാറ്റ് ചെയ്യുന്ന ഈ വൃത്തികെട്ടവനെ അറിയുന്നവർ ഒന്ന് പറയണം, ഇവൻ്റെ വീട്ടുകാരെ അറിയിക്കാനാണ്. ഉനൈസ് എന്നാണ് പേര്. ഇവൻ്റെയൊക്കെ കുടുംബത്തിലുള്ളവർ സേഫ് ആണോ എന്ന് പോലും സംശയമുണ്ട് എന്നാണ് നാദിറ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. പുരുഷനിൽ നിന്നും സ്ത്രീയിലേക്കുള്ള മാറ്റത്തിലൂടെ സ്വന്തം കുടുംബത്തിൽ പോലും ഒറ്റപ്പെട്ടു പോയ വ്യക്തിയായിരുന്നു നാദിറ.
എന്നാൽ ബിഗ് ബോസ് ഷോയിലൂടെ നഷ്ടമായ കുടുംബ ബന്ധങ്ങൾ തിരിച്ചു പിടിക്കാനും അവർക്ക് കഴിഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകളിൽ വിയോജിപ്പുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. കാൽ അകത്തി വെക്കണം, കുളിസീൻ കൂടി കാണിക്കണം മുതലായ അശ്ലീല പരാമർശങ്ങളും സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള കമൻറ്റുകളും ഒഴിവാക്കുക. അല്ലെങ്കിൽ ഫോട്ടോ സഹിതം സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങളും സെലിബ്രിറ്റിയായി മാറാൻ സാധ്യതയുണ്ട്.